കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസം കൂടെ കാണുവാൻ വലിയവനായ കർത്താവ് നമുക്കൊരവസരം കൂടെ തന്നിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വളരെ ജാഗ്രതയോടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുവാൻ നിങ്ങൾ കാണിച്ചിരിക്കുന്ന നല്ല മനസ്സിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ എപ്പിസോഡ് വരെ നാം നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന വിഷയമാണല്ലോ ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്നു മുതൽ നാം ഒരു പുതിയ പ്രസംഗ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് ഇന്നു മുതൽ പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ പ്രസംഗ വിഷയം നമുക്കെല്ലാവർക്കും വളരെ പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പുതിയ വിഷയം വിശുദ്ധ ദിവസം എന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ ദിവസം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാം. ആവർത്തന പുസ്തകം അതിൻ്റെ അഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്ക. അതുകൊണ്ട് ശബദനാൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മൾ വായിച്ചത്. നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്ക. അതുകൊണ്ട് ശബദനാൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. കാലം അതിൻ്റെ അന്ത്യ നിമിഷങ്ങളിലേക്ക് അതിവേഗം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പ്രകൃതിയിലും കാലാവസ്ഥയിലും അന്തരീക്ഷത്തിലും മനുഷ്യനിലും മനുഷ്യ സ്വഭാവത്തിലും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ഒരു മഹാസംഭവത്തിൻ്റെ മുന്നറിയിപ്പുകളാണ്. ദൈവത്തിന് സ്തോത്രം. ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ, ഭീതിപ്പെടുത്തുന്ന സംഭവ വികാസങ്ങൾ.
ഓരോ ദിവസവും നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഒരു വലിയ സംഭവത്തിൻ്റെ നാന്ദിയാണ്. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന തലമുറ ഭൂമിയിലും ഭൂമിയുടെ ഘടനയിലും ഭൂപ്രകൃതിയിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങിയിട്ടുണ്ടോ? ദൈവം നമ്മെ വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശുദ്ധമായി സൂക്ഷിക്കുന്ന ഒരുവന് മാത്രമേ വിശുദ്ധനായ ദൈവത്തെ എതിരേൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? ദൈവം വിശുദ്ധമായി സൂക്ഷിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശുദ്ധമായി സൂക്ഷിക്കുന്ന ഒരുവന് മാത്രമേ വിശുദ്ധനായ ദൈവത്തെ എതിരേൽക്കുവാൻ സാധിക്കൂ. ദൈവം വിശുദ്ധമായി സൂക്ഷിക്കുവാൻ ആദ്യമായിട്ട് നമ്മെ ഏൽപ്പിച്ച പരമപ്രധാനമായ ഒന്നാണ് വിശുദ്ധ ദിവസമെന്ന് ഉള്ളത്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇന്നു മുതലുള്ള നമ്മുടെ പ്രസംഗ വിഷയം വിശുദ്ധ ദിവസം എന്നുള്ളതാണ്. വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ നാം പഠിക്കുന്നുവെങ്കിൽ ഈ നാളുകളിൽ നാം അറിഞ്ഞിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. കാലാകാലങ്ങളായി മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും ദൈവകൽപ്പനകൾക്ക് പുറംതിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നമ്മുടെ കൈവശമിരിക്കെ ദൈവവചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ. ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ തെറ്റിയിരിക്കുന്നത് വിശുദ്ധ ദിവസത്തിൻ്റെ കാര്യത്തിലാണ്. ദൈവം വിശുദ്ധീകരിച്ച് വേർതിരിച്ച് നമുക്ക് തന്ന വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നാം പൂർണ്ണമായ ബോധ്യം ഉള്ളവരായിരിക്കണം. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് നമുക്ക് തന്ന വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നാം പൂർണ്ണമായ ബോധ്യമുള്ളവരായിരിക്കണം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ദൈവം ഒരു ദിവസത്തെ, വിശുദ്ധമായ ഒരു ദിവസത്തെ സൃഷ്ടിച്ച് നമുക്ക് നൽകിയത്? ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഒന്നാമതായി, എന്തുകൊണ്ടാണ് ദൈവം ഒരു വിശുദ്ധ ദിവസത്തെ ഉണ്ടാക്കി മനുഷ്യവർഗത്തിന് നൽകിയത് എന്നതിനെ പറ്റിയാണ് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ഏത് കാര്യവും ഉണ്ടാക്കുന്ന വ്യക്തിക്ക് ആ ഉണ്ടാക്കുന്ന വസ്തുവിനെ സംബന്ധിച്ച് ഒരു ഉദ്ദേശമുണ്ടായിരിക്കും, ശരിയല്ലേ? കട്ടിൽ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം? കട്ടിൽ ഉണ്ടാക്കിയതിന് ശേഷം കട്ടിലിൽ കിടക്കുക അല്ലെങ്കിൽ വിശ്രമിക്കുക എന്നുള്ളതായിരിക്കും. ഇനി കസേരയാണ് ഉണ്ടാക്കുന്നതെങ്കിലോ കസേരയിൽ ഇരിക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇനി കാറാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കാറുണ്ടാക്കുന്ന വ്യക്തിക്കൊരു ഉദ്ദേശമുണ്ട്, ആ കാറിനെ സംബന്ധിച്ച് ആ കാറിൽ യാത്ര ചെയ്യണം, സഞ്ചരിക്കണം.
കാർ നിർമ്മിക്കുമ്പോൾ ഈ കാറിൻ്റെ നിർമ്മാണത്തോടൊപ്പം തന്നെ, അല്ലെങ്കിൽ കാർ പുറത്തിറക്കുമ്പോൾ ആ കാറിനോടൊപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ചെറിയ പുസ്തകം കൂടെ പുറത്തിറക്കാറുണ്ട്. എന്താണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്താറുള്ളത്? ഈ കാറിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, ഈ കാർ എത്ര കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ അത് സർവീസ് ചെയ്യണം, ഈ കാറ് എത്ര കിലോമീറ്റർ ആകുമ്പോൾ അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യണം, ഇങ്ങനെ കാറിനെ സംബന്ധിച്ച പ്രധാനപ്പെട്ട വസ്തുതകളെല്ലാം അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള അവകാശമാർക്കാണ്? ആ കാറിൻ്റെ നിർമ്മാതാവിനായിരിക്കും. ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം അതിൻ്റെ നിർമ്മാതാവിനായിരിക്കും. അങ്ങനെയെങ്കിൽ വിശുദ്ധ ദിവസത്തെ ഉണ്ടാക്കി മനുഷ്യവർഗത്തിന് നൽകിയ ദൈവത്തിന് ആ വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ എന്തിനാണ് വിശുദ്ധ ദിവസത്തെ ഉണ്ടാക്കി മനുഷ്യവർഗത്തിന് ദൈവം നൽകിയത്? ദൈവത്തിന് അതിനെ സംബന്ധിച്ച് ഒരു ഉദ്ദേശമുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കാം? അത് ഉണ്ടാക്കിയവൻ്റെ അടുക്കൽ ചെന്നാൽ നമുക്കതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവം തൻ്റെ പത്ത് കൽപ്പനയാകുന്ന പ്രമാണത്തെ മനുഷ്യവർഗത്തിന് നൽകിയപ്പോൾ അതിൽ നാലാമത്തെ പ്രമാണമാണ് നാം വിശുദ്ധ ദിവസത്തെ വിശുദ്ധമായി സൂക്ഷിക്കണം എന്നുള്ളത്. ദൈവം മനുഷ്യനുമായിട്ട് ചെയ്ത ഉടമ്പടിയുടെ ആകെ തുകയാണ് പത്ത് കൽപ്പനകൾ. എല്ലാ കാലത്തുമുള്ള മനുഷ്യവർഗം ഈ കൽപ്പനകളെ അനുസരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ കൽപ്പനകളിൽ ഓരോ പ്രമാണത്തിന് പിന്നിലും ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ അനുസരണം പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് അക്ഷരിക അനുസരണമായിട്ട് മാറിപ്പോകും. അപ്പോൾ ഓരോ പ്രമാണത്തിന് പിന്നിലും ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പത്ത് കൽപ്പനയാകുന്ന പ്രമാണത്തിലെ നാലാമത്തെ പ്രമാണം വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ചുള്ള പ്രമാണമാണ്. അപ്പോൾ ഈ ഓരോ പ്രമാണത്തിന് പിന്നിലുമുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ നാലാമത്തെ പ്രമാണമാകുന്ന വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ചുള്ള ഉദ്ദേശവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് ഓരോ പ്രമാണങ്ങളും അതിൻ്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശവും എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം. എന്താണ് പത്ത് കൽപ്പനയിലെ ഒന്നാമത്തെ പ്രമാണം പറയുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. പുറപ്പാട് ഇരുപതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വേദഭാഗങ്ങൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളി ചെയ്തു, അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഇതാണ് ഒന്നാമത്തെ പ്രമാണം.
എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? ഈ പ്രമാണം നൽകിയതിന് പിന്നിൽ ദൈവത്തിന് ഒരു കാരണമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ ജനം നൂറ്റാണ്ടുകൾ മിസ്രയീമിൽ അടിമത്തത്തിലായിരുന്നു. ദൈവം തൻ്റെ ഭുജവീര്യം കൊണ്ട്, ബലമുള്ള കൈകൊണ്ട് അവരെ അവിടെ നിന്ന് പുറപ്പെടുവിച്ച് വാഗ്ദത്ത നാടായ കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നു. ഈ ദൈവമാണ് ഈ പ്രമാണത്തിൻ്റെ ഉടമസ്ഥൻ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ തൻ്റെ ജനത്തിന് അനുഭവമുള്ള ഒരു കാര്യം അവരെ ഓർപ്പിക്കുക വഴി, അതായത് അവർ മിസ്രയീം ദേശത്ത് അടിമകളായിരുന്നു എന്നും അവിടെ നിന്ന് ദൈവമാണ് അവരെ പുറപ്പെടുവിച്ച് കൊണ്ടുവന്നത് എന്ന സത്യം ഈ ഒന്നാമത്തെ പ്രമാണത്തിലൂടെ അവരെ ഓർപ്പിക്കുക വഴി അവർ എന്നെന്നും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണമെന്ന് ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ നിന്റെ ദൈവമായ യഹോവ എന്ന് ദൈവം സ്വയം പരിചയപ്പെടുത്തുമ്പോൾ ദൈവം ഉന്നതനും ഉയർന്നവനും ശാശ്വതവാനുമാകയാൽ ഒന്നാമത്തെ പ്രമാണം വലിയതാണ്. ഈ പ്രമാണം ലംഘിക്കുന്നത് വലിയ തെറ്റാണ്. അത് ലംഘിക്കുന്നവന് അതിൻ്റേതായിട്ടുള്ള ശിക്ഷ കിട്ടും. എന്താണ് ഈ പ്രമാണത്തിലൂടെ മനസ്സിലാക്കുന്നത്? നാമും ദൈവവുമായിട്ടുള്ള ബന്ധം പോലെ മറ്റൊരു ബന്ധം ഉണ്ടാകുവാൻ പാടില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പൊ എന്താണ് ഈ ഒന്നാമത്തെ പ്രമാണത്തിന്റെ പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം? നാമും ദൈവവുമായിട്ടുള്ള ബന്ധം പോലെ നമുക്ക് മറ്റൊരു ബന്ധമുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് ഈ പ്രമാണത്തിന്റെ അടിസ്ഥാനം. ഇനി രണ്ടാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താണ് രണ്ടാമത്തെ പ്രമാണം പറയുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള വേദഭാഗങ്ങൾ. പുറപ്പാട് ഇരുപത് നാല് മുതൽ ആറ് വരെ. ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ഇതാണ് രണ്ടാമത്തെ പ്രമാണം. എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? അത് ആവർത്തന പുസ്തകം അതിൻ്റെ നാലാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വേദഭാഗത്ത് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആവർത്തനം അതിൻ്റെ നാലാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വേദഭാഗങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളുവീൻ, യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയെങ്കിലും പെണ്ണിൻ്റെയെങ്കിലും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിൻ്റെയും സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെയും സാദൃശ്യമോ ഭൂമിയിലുള്ള ഏതെങ്കിലും ഇഴജാതിയുടെ സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിൻ്റെയും സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹം ഉണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്. വീണ്ടും വായിക്കുന്നു, നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ സേവിപ്പാനും നമസ്കരിപ്പാനും നിന്റെ ഹൃദയം വശീകരിക്കപ്പെടരുത്. നിന്റെ ദൈവമായ യഹോവ അവയെ ആകാശത്തിന് കീഴെങ്ങുമുള്ള സർവ്വജാതികൾക്കും പങ്കിട്ട് കൊടുത്തിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്തോ മനസ്സിലായി? ദൈവം തൻ്റെ രൂപത്തെ മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ലാത്തതിനാൽ മനുഷ്യൻ നിർമ്മിക്കുന്ന ഒരു രൂപത്തിനും പൂർണ്ണനായ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ സാധ്യമല്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞ വാചകം പിടികിട്ടിയോ? ദൈവം തൻ്റെ രൂപം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ലാത്തതിനാൽ മനുഷ്യൻ നിർമ്മിക്കുന്ന ഒരു രൂപത്തിനും പൂർണ്ണനായ ദൈവത്തെ വെളിപ്പെടുത്തുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവം ഇപ്രകാരം ചോദിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, യെശയ്യാവ് നാൽപ്പത് പതിനെട്ട്, ആകയാൽ നിങ്ങൾ ദൈവത്തെ ആരോട് ഉപമിക്കും? ഏത് പ്രതിമയെ നിങ്ങൾ അവനോട് തുല്യമാക്കും? അപ്പൊ ദൈവത്തിൻ്റെ ജനം ചുറ്റുപാടുമുള്ള ജാതികളെ പോലെ ആകാതെ വേറിട്ട ജനം ആകണമെന്നാണ് ഈ രണ്ടാമത്തെ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ എന്തുകൊണ്ടാണ് വിശുദ്ധ ദിവസത്തെ ഉണ്ടാക്കി നൽകിയത് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ, ഓരോ പ്രമാണത്തിന് പിന്നിലുമുള്ള കാരണം അന്വേഷിക്കുമ്പോൾ നാലാമത്തെ പ്രമാണമാകുന്ന വിശുദ്ധ ദിവസത്തെ എന്തുകൊണ്ട് ഉണ്ടാക്കി നൽകി എന്നതിൻ്റെ കാരണം നമുക്ക് അപ്പിടി കിട്ടും. ഇനി മൂന്നാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താണ് മൂന്നാമത്തെ മൂന്നാമത്തെ പ്രമാണം പറയുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, പുറപ്പാട് ഇരുപത് ഏഴ്, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥ എടുക്കരുത്, തൻ്റെ നാമം വൃഥ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. മൂന്നാമത്തെ പ്രമാണം പിടികിട്ടിയോ? നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥ എടുക്കരുത്, തൻ്റെ നാമം വൃഥ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. അപ്പൊ ഈ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവത്തിൻ്റെ നാമത്തെ തൻ്റെ മഹത്വത്തിനും ബഹുമാനത്തിനും ഗാംഭീര്യത്തിനും തക്കവണ്ണം വേണം നാം ഉപയോഗിക്കുവാൻ. ശ്രദ്ധിച്ചോ? ദൈവത്തിൻ്റെ നാമത്തെ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ബഹുമാനത്തിനും ഗാംഭീര്യത്തിനും തക്കവണ്ണം വേണം ഉപയോഗിക്കേണ്ടത് എന്ന സത്യമാണ് ഈ പ്രമാണത്തിൽ അന്തർലീനമായിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവനാമത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി വളരെ ഭക്തിയോടും ബഹുമാനത്തോടും കൂടെ വേണം ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവാൻ. ഈ വലിയ തത്വമാണ് ഈ പ്രമാണത്തിൽ അന്തർലീനമായിരിക്കുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ ഉദ്ദേശം ഈ പ്രമാണത്തെക്കുറിച്ചുള്ള പിടികിട്ടിയല്ലോ. ദൈവത്തിൻ്റെ നാമത്തിന് ശരിയായ മഹത്വം നാം കൊടുക്കണം.
ഇനി നാലാമത്തെ പ്രമാണത്തിലേക്ക് വരുന്നതിന് മുമ്പിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രമാണങ്ങൾ പരിശോധിച്ചിട്ട് അവസാനം നാലാമത്തെ പ്രമാണത്തിലേക്ക് വരാം. അഞ്ചാമത്തെ പ്രമാണം എന്താ പറയുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. പുറപ്പാട് ഇരുപത് പന്ത്രണ്ട്, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? ശ്രദ്ധിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ഒരുവന് മാത്രമേ തൻ്റെ അധ്യാപകരെ ബഹുമാനിക്കാൻ കഴിയൂ. തൻ്റെ അധ്യാപകരെ ബഹുമാനിക്കുന്ന ഒരുവന് മാത്രമേ സമൂഹത്തിൽ മറ്റുള്ളവരെ, മുതിർന്നവരെ ബഹുമാനിക്കാൻ കഴിയൂ. അങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരുവന് മാത്രമേ ദൈവത്തെ ബഹുമാനിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? ജോസഫ് ഈജിപ്തിലെ മന്ത്രിയായിരുന്നിട്ടും തൻ്റെ അപ്പൻ്റെ മുമ്പിൽ സാഷ്ടാംഗ നമസ്കരിച്ചു. ശലോമോൻ രാജാവ് തൻ്റെ അമ്മയോടുള്ള ബഹുമാനാർത്ഥം രാജസിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് അമ്മയെ സ്വീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. ലേവ്യ പുസ്തകം അതിൻ്റെ പത്തൊമ്പതാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. ലേവ്യ പത്തൊമ്പത് മുപ്പത്തിരണ്ട്, നരച്ചവൻ്റെ മുമ്പാകെ എഴുന്നേൽക്കുകയും വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം, ഞാൻ യഹോവയാകുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ജനം ദൈവത്തെ ബഹുമാനിക്കാൻ പഠിക്കണം എന്നുള്ളതാണ് ഈ അഞ്ചാമത്തെ പ്രമാണത്തിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം. ഇനി ആറാമത്തെ പ്രമാണത്തിലേക്ക് വരാം. ആറാമത്തെ പ്രമാണം എന്താണ് പറയുന്നത്? പുറപ്പാട് ഇരുപതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. പുറപ്പാട് ഇരുപത് പതിമൂന്ന്, കൊല ചെയ്യരുത്. എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? ഒരു മനുഷ്യന്റെ വില സർവ്വലോകത്തെക്കാളും വിലയേറിയതാണ്. അതിനാൽ കൊലപാതകം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള മനുഷ്യന്റെ വെല്ലുവിളിയാണ്. അപ്പം മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന വിലമതിക്കാനാകാത്ത അല്ലെങ്കിൽ തുല്യം പറയാനില്ലാത്ത സമ്പത്താണ് അവൻ്റെ ജീവൻ. അപ്പൊ കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തോടുള്ള മനുഷ്യൻ്റെ വെല്ലുവിളിയാണ്. നമുക്കറിയാം, ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടതിൻ്റെ കാരണം എന്താണ്? ആദ്യം മുതൽ കൊലപാതകനായ പിശാചിൻ്റെ പ്രവർത്തനം മൂലമാണ്. അതുകൊണ്ട് തിരുവചനം ഇങ്ങനെ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യം, നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. അവനിൽ സത്യം ഇല്ലായ്ക കൊണ്ട് സത്യത്തിൽ നിലനിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാകുന്നു. അപ്പോൾ പിശാച് ആദ്യം മുതൽ കൊലപാതകനാണ്. ഇപ്പൊ കൊല ചെയ്യുമ്പോൾ നാം പിശാചുമായിട്ടുള്ള ബന്ധത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ദൈവത്തിൻ്റെ ജനം കൊലപാതകനായ പിശാചുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രമാണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്.
ഇനി ഏഴാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താണ് ഏഴാമത്തെ പ്രമാണം പറയുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാലാമത്തെ വാക്യം. പുറപ്പാട് ഇരുപത് പതിനാല്, വ്യഭിചാരം ചെയ്യരുത്. എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? ദൈവം സ്ഥാപിച്ച വിശുദ്ധ വിവാഹത്തിൻ്റെ പരിശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രമാണം ഇരിക്കുന്നത്. നമുക്കറിയാം, വിവാഹ ബന്ധം ദൈവവും സഭയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പ്രതിഫലനമാണ്. ദൈവത്തിന് സ്തോത്രം. അവിടെ വ്യഭിചാരം എന്ന പാപം കടന്നു വരുമ്പോൾ അരിമ മണവാളനായ ക്രിസ്തുവും മണവാട്ടിയുമായിട്ടുള്ള ബന്ധത്തെ അത് കരുതേച്ച് കാണിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ജനം വിശുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ഈ പ്രമാണത്തിലൂടെ ദൈവം ആഗ്രഹിക്കുകയാണ്. ഇനി നമുക്ക് എട്ടാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താണ് എട്ടാമത്തെ പ്രമാണം പറയുന്നത്? പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, മോഷ്ടിക്കരുത്. എന്താണ് ഈ പ്രമാണത്തിന് പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം? റോമാലേഖനം അതിൻ്റെ പതിമൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം, റോമാലേഖനം പതിമൂന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വ്യഭിചാരം ചെയ്യരുത്, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്. ഇങ്ങനെ ഓരോ കൽപ്പനയും കൂട്ടുകാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന പ്രമാണത്തിൽ സംക്ഷേപിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ സഹോദരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന തത്വമാണ് ഈ പ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇനി നമുക്ക് ഒൻപതാമത്തെ പ്രമാണത്തിലേക്ക് വരാം. എന്താ ഒൻപതാമത്തെ പ്രമാണം പറയുന്നത്? കൂട്ടുകാരന് നേരെ കള്ളസാക്ഷ്യം പറയരുത്. അപ്പൊ ഈ പ്രമാണത്തിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ് ദൈവത്തിന്റെ? ദൈവം സത്യവാനാണ്. വിശുദ്ധ വേദപുസ്തകത്തില് സംഖ്യാപുസ്തകം അതിൻ്റെ ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. സംഖ്യ ഇരുപത്തിമൂന്ന് പത്തൊൻപത്, വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല. ഒന്ന് ശമൂവേൽ പതിനഞ്ച് ഇരുപത്തിയൊൻപത്, ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഭോഷ്ക പറയുകയില്ല. അപ്പൊ പിശാച് ആദ്യം മുതൽ കള്ളനും കൊലപാതകനും ഭോഷ്ക പറയുന്നവനുമാണ്. എന്നാൽ ദൈവജനം അങ്ങനെ ആയിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതാണ് ഈ പ്രമാണത്തിന്റെ പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ പത്താമത്തെ പ്രമാണത്തിലേക്ക് വരാം. പത്താമത്തെ പ്രമാണം എന്ന് പറയുന്നു, കൂട്ടുകാരൻ്റെ ഭവനത്തെ മോഹിക്കരുത്. കൂട്ടുകാരൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസനെയും അവൻ്റെ ദാസിയെയും അവൻ്റെ കാളയെയും അവൻ്റെ കഴുതിയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്. അപ്പൊ നമുക്കറിയാം ഈ പ്രമാണത്തിൻ്റെ പിന്നിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. കാരണം ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ പാപം ചെയ്തത് മോഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമെന്ന് സ്ത്രീ കണ്ടു ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അപ്പൊ മനുഷ്യൻ തെറ്റിപ്പോയതിൻ്റെ പിന്നിലുള്ള ഒരു അടിസ്ഥാന പാപം എന്താണ്? മോഹമാണ്.
അതുകൊണ്ട് നാം ആ പാപത്തിന് അടിമപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ പത്താമത്തെ പ്രമാണം തന്നിരിക്കുന്നത്. അപ്പൊ ഹവ്വയ്ക്ക് പറ്റിയ തെറ്റ്, ഇസ്രായേൽ ജനത്തിന് പറ്റിയ തെറ്റ് നമുക്ക് പറ്റാതിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി നാലാമത്തെ പ്രമാണത്തിലേക്ക് വരാം. നാലാമത്തെ പ്രമാണം എന്താ പറയുന്നത്? വിശുദ്ധ ദിവസത്തെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് പറയുന്നു. ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും നിന്റെ പുത്രിയും നിന്റെ വേലക്കാരനും നിന്റെ വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കലകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. എന്താണ് ഈ പ്രമാണത്തിന്റെ പിന്നിലുള്ള ദൈവത്തിന്റെ ഉദ്ദേശം? ആവർത്തനം അഞ്ച് പതിനഞ്ചിൽ ഇങ്ങനെ വായിക്കുന്നു. ആവർത്തനം അഞ്ച് പതിനഞ്ച്, നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും അവിടെ നിന്ന് നിന്റെ ദൈവമായ യഹോവ നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്ക. അതുകൊണ്ട് ശബദനാൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. അപ്പൊ ഈ പ്രമാണത്തിന്റെ പിന്നിൽ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ദൈവത്തിനുള്ളത്. ഒന്നാമതായിട്ട് ദൈവമാണ് നമ്മുടെ സൃഷ്ടിതാവെന്ന് ഈ പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് ദൈവം വിളിച്ചു വേർതിരിച്ച ദൈവത്തിൻ്റെ ജനം വിശുദ്ധ ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നാം തിരുവചനം പഠിക്കുമ്പോൾ എല്ലാ ദിവസത്തെയും ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചില്ല. ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന വിശുദ്ധ ശബദ ദിവസമാകുന്ന ശനിയാഴ്ച ദിവസത്തെ മാത്രമേ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചതായിട്ട് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ആ ദിവസത്തെയാണ് ദൈവം ആരാധനയ്ക്കായിട്ട് നൽകിയിരിക്കുന്നതും. ദൈവത്തിന് സ്തോത്രം. നാം മനസ്സിലാക്കേണ്ടുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പത്ത് കൽപ്പനകളുടെ പ്രമാണം, അതിൻ്റെ പിന്നിലുള്ള ദൈവിക ഉദ്ദേശം മനസ്സിലാക്കി ആരാധിക്കുന്ന ഒരുവന് മാത്രമേ, അല്ലെങ്കിൽ അനുസരിക്കുന്ന ഒരുവന് മാത്രമേ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. രണ്ടാമതായിട്ട് പത്ത് കൽപ്പനകൾ നമ്മെ ഒരിക്കലും പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നില്ല, പിന്നെയോ പാപത്തിൽ വീഴാതെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിശുദ്ധ ദിവസം ഉണ്ടാക്കി നൽകിയതിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവം നമ്മുടെ സൃഷ്ടാവാണെന്ന് മനസ്സിലാക്കി ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആദ്യം വായിച്ച വാക്യം ഇങ്ങനെയാണ്: ആവർത്തനം അഞ്ച് പതിനഞ്ച്, നീ മിസ്രയീം ദേശത്ത് അടിമയായിരുന്നു എന്നും നിന്റെ ദൈവമായ യഹോവ നിന്നെ അവിടെ നിന്ന് തൻ്റെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്നും ഓർക്ക. അതുകൊണ്ട് ശബദനാൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചു. അപ്പൊ ദൈവം നമ്മെ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും വിടുവിച്ച് തൻ്റെ പുത്രൻ്റെ സൗഭാഗ്യത്തിലാക്കിയപ്പോൾ നമുക്ക് ആരാധിപ്പാനായിട്ടൊരു വിശുദ്ധ ദിവസത്തെ ഉണ്ടാക്കി നൽകിയിരിക്കുകയാണ്. അതാണ് ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന വിശുദ്ധ ശബദായ ശനിയാഴ്ച ദിവസം. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. നാം ചിന്തിക്കുന്നത് പോലെ എല്ലാ ദിവസത്തെയും അനുഗ്രഹിച്ചില്ല. ഏതെങ്കിലും ഒരു ദിവസം ആരാധിച്ചാൽ പോരാ. ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ തന്നെ ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവം ഒരു ദിവസത്തെ ഉണ്ടാക്കി അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച മനുഷ്യവർഗത്തിന് നൽകിയത്. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം വിശുദ്ധ ദിവസത്തോട് എന്ത് സമീപനമാണ് പുലർത്തുന്നത്? ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ നാം ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളാണോ? ചിന്തിക്കുക. ഈ ദിവസങ്ങൾ നല്ല തീരുമാനമെടുക്കുക. ദൈവിക പ്രമാണം അനുസരിക്കുന്ന ഒരുവന് മാത്രമേ ദൈവത്തിൻ്റെ ജനമായിരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ നാളുകളിൽ നല്ല തീരുമാനത്തോടെ ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നതിന് വിപരീതമായ ചില കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി തിരുവചനം പരിശോധിച്ച് നമ്മുടെ ജീവിതത്തിലെ കുറവുകളെ കണ്ടെത്തി വിശുദ്ധ ജീവിതം നയിപ്പാൻ, ദൈവിക പ്രമാണങ്ങളെ അനുസരിപ്പാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. ഇന്നടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, എന്തുകൊണ്ടാണ് ഒരു ദിവസത്തെ ദൈവം ഉണ്ടാക്കി വിശുദ്ധീകരിച്ച മനുഷ്യവർഗത്തിന് നൽകിയതെന്ന് അടിയങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഓരോ ദൈവിക പ്രമാണത്തിന് പിന്നിലുമുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം അടിയങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ദിവസത്തിന് പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കർത്താവിനെ ആരാധിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, കേട്ട വചനം പ്രിയപ്പെട്ടവർക്ക് ശിക്ഷാവിധിക്ക് കാരണമാകാതെ അത് നിത്യജീവന മുഖാന്തരമായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ. പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും രോഗങ്ങളിലും ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. സകലമാനവും മഹത്വവും അവിടുന്ന് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഇന്ന് ആരംഭിച്ചിരിക്കുന്ന വിശുദ്ധ ദിവസം എന്ന ഈ പ്രസംഗ പരമ്പര ചില എപ്പിസോഡുകൾ നീണ്ടുപോകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുവാനായിട്ട് മറക്കരുത്. മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പറയുവാൻ മറക്കരുത്. ഈ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നതിന് വിപരീതമായിട്ടുള്ള ചില ദൈവവചന സത്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ്. പിശാച് ഇന്ന് അനേകരുടെ കണ്ണ് കുരുടാക്കി വെച്ചിരിക്കുമ്പോൾ ശരിയായ ദൈവിക സത്യങ്ങളെ കണ്ടെത്തി നേരായ പാതയിൽ സഞ്ചരിക്കുവാൻ ഈ പ്രസംഗ പരമ്പര നിങ്ങൾക്ക് മുഖാന്തരമായി തീരട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.